ശകുന്തളേ നീന്തും പ്രണയഹം സമല്ലി നീ പറയുമോ ഓ ചിരുപ്പഴാണ്ട് ഡാൻസ് അയച്ചിട്ട് കാട്ടിൽ ഒറ്റിൽ നിൽക്കുന്ന ഏതാണ് ഈ സുന്ദരി ഒന്ന് അടുത്തേക്ക് വിളിച്ചു നോക്കാം ഏയ് സുന്ദരി അടുത്തേക്ക് നടക്കുന്ന അതോ എന്റെ കാലിലെ ചെറിയൊരു ദർഭമന കണ്ടതാ ഇനിയിപ്പും ഇനി എന്താക്കാനാ ഈ വേദന ഞാൻ അങ്ങോട്ട് സഹിക്കും ആട്ടെ അവിടുത്തെ പേരെന്താണാവോ ഞാൻ ുഷ്യന്ത മഹാരാജാവ് അത് തന്നെ അതെന്താ ചോദിച്ചേ ഈ കൊടുങ്കാട്ടിൽ ഇത്രത്തോളം വൃക്ഷങ്ങളുണ്ടായിട്ടും ഒരു തെങ്ങില്ലാതെ പോയല്ലോ അതെന്താ അങ്ങനെയാണെങ്കിൽ കുരുക്കം കഴിഞ്ഞ താങ്കൾ എന്തിനാ അങ്ങോട്ട് വന്നത്

കണ്ണൻകുളത്ത് കണ്ണും കണ്ണിയുടെ മൂത്തപുത്രിന്റിറ്റി ഇങ്ങനെ നിൽക്കുന്നത് ഇതാണ് ഐഡന്റിറ്റി ഇങ്ങനെ നിന്നില്ലെങ്കിലേ ഞാൻ എനിക്ക് തന്നെ മറന്നു പോകും ഈ കാട്ടിൽ ആരുമില്ലേ ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടൂടെ ഭവതി അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ എന്റെ മുമ്പിൽ അല്ലേ താങ്കൾ നിൽക്കുന്നത് നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ ആരുമില്ല അപ്പോൾ ഈ കാട്ടിൽ ഭവതിക്ക് ബോറടിക്കില്ലേ അടിക്കില്ലേ ഇല്ല ഞാൻ ഇവിടുത്തെ മാനുകളോടും മയിലുകളോടും ഒക്കെ സംസാരിക്കും ഓ മിനിറ്റ് എന്നോട് സംസാരിച്ചപ്പോ തന്നെ എനിക്ക് ബോറടിച്ചു അപ്പ മാനിന്റെ മയിലിന്റെ ഒക്കെ ഒരവസ്ഥ താങ്കളി കണ്ടിട്ട് വേട്ടയ്ക്ക് വന്നാണെന്ന് പറയില്ലല്ലോ ഒന്നും പറയണ്ട എല്ലാം പറയണം ഞാൻ രാത്രി വാള് വെച്ച് ഉറങ്ങിപ്പോയി

എന്റെ വീട്ടിലും മാനുമയിലൊന്നും ഇല്ലാത്തോണ്ട് ഞാനാ എന്റെ വീട്ടിൽ മാനം വണ്ടിന് മഹങ്കാരമോ ഞാൻ കാണിച്ചു കൊടുക്കാം ഒന്ന് അപ്പൊ വിട്ടാലോ അത് വലിക്കും പോലിരിക്കും കണ്ട ും ഈ വണ്ട് ഭൗതിക ശല്യം ജീവികയില്ല അതെന്താ വണ്ടി കത്ത് പോയില്ലേ അയ്യോ ഞാൻ സംസാരിച്ച് സംസാരിച്ച സമയം പോയത് അറിഞ്ഞില്ല ഞാൻ വീട്ടിൽ പോവാണ് ശകുന്തള നിൽക്കൂ ഒരു കാര്യം കൂടിയും പറയാനുണ്ട് അയ്യോ എനിക്ക് വീട്ടിൽ പോണം ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് വീട്ടിൽ പോണം ഒരു കാര്യം കൂടി মান கண்ட்டு அவ பத்து எனனைக்கு ഞാനും ശകുന്തരയും തമ്മിൽ പ്രണയത്തിലാണ് ഈ പറഞ്ഞത് സത്യമാണോ നേരാണച്ചു സമ്മാനമായി നൽകിയായിരം ആ മുദ്രമോതിരം ആയച്ചാ എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലേ അച്ഛൻ അറിയാലോ ഞാൻ ചട്ടിച്ചോറ് കഴിക്കണേ ാണ് ഞാൻ രൂപ എടുത്ത് ഓപ്പറേഷൻ അതൊന്നും എനിക്ക് അറിയണ്ടി എനിക്ക് എന്റെ മുദ്ര മോതിരം വേണം അല്ലെങ്കിൽ എന്റെ മുന്നൂറ്റി അമ്പത് രൂപയും വേണം നിനക്ക് പറഞ്ഞു

ും മറന്നുപോയില്ലേ മറന്നു പോയിട്ട് അല്ല ഞാൻ എല്ലാം മറന്നുപോയി ക്ഷിയുടെ മക്ക് ബുദ്ധി ഇല്ലെന്നല്ലേ വേണ്ട ആ മരത്തിന്റെ മോളേക്ക് ലൈറ്റ് നോക്കിക്കേ അത് ഉപ്പന്റെ കണ്ണല്ല അതിനാണ് സി സി ടി വി ക്യാമറ പറയുന്നത് ചെയ്തതും പറഞ്ഞതും എല്ലാത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്